തലശ്ശേരിയിൽ ഒരു സ്ത്രീയുടെ ചെവിയിൽ നിന്ന് പാമ്പിനെ പിടികൂടി. ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫെബ്രുവരി 18-ാം തീയതിത്തെ സംഭവമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇറങ്ങിയിരിക്കുന്നത്. തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിന് സമീപം അമ്പാടി വീട്ടിൽ ലിബീനയുടെ ചെവിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഉഗ്രവിഷമുള്ള പാമ്പിനെ പിടികൂടി. ഇന്ന് ഫെബ്രുവരി 18 ഉച്ചയ്ക്ക് 2:30-നാണ് സംഭവം. ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരുന്നു സംഭവം. സ്വന്തം വീട്ടിൽ കട്ടിലിൽ കിടന്നതായിരുന്നു. ഫയർഫോഴ്സും ഫോറസ്റ്റുകാരും ചേർന്നാണ് പാമ്പിനെ പിടികൂടി പുറത്തിറക്കിയത്. ഭാഗ്യത്തിന് കടിയേറ്റില്ല. പുറത്തെടുത്ത് മണിക്കൂറുകൾക്കകം വെള്ളിക്കെട്ടൻ അഥവാ വളയപ്പരപ്പൻ ചത്തു. പകൽ ഉറങ്ങുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയായിരുന്നു വീഡിയോയുടെ കൂടെയുള്ള കുറിപ്പ്. എന്താണ് യാഥാർത്ഥ്യം? ഇതുമായി ബന്ധപ്പെട്ട് പാമ്പ് ചെവിയിൽ നിന്ന് എടുത്തു എന്നുള്ള എന്തെങ്കിലും ന്യൂസ് തലശ്ശേരിയിലുണ്ടോ എന്ന് നോക്കി. അങ്ങനെ ഒരു വാർത്തയേ ഇല്ല. ഈ വീഡിയോ നോക്കിയാലറിയാം പാമ്പ് അനങ്ങുന്നില്ല. അതും അത്യാവശ്യം വലിയ പാമ്പാണ്. കാരണം ചെവിയുടെ ഉള്ളിലെ ഹോളിലേക്ക് കൃത്യം ടൈറ്റായിട്ട് നിൽക്കുന്ന രീതിയിലാണ് പാമ്പുള്ളത്. ഈ വീഡിയോയുടെ കൂടെ ശബ്ദമൊന്നുമില്ല, സൗണ്ട് ഇല്ലാത്തതാണ് വീഡിയോ. ഇവിടെ നമുക്ക് സംശയം തോന്നുന്നത് ഇത്ര വലിപ്പമുള്ള പാമ്പ് എങ്ങനെയാണ് ചെവിയിൽ കയറുക? ഒന്നുകിൽ അവരുടെ വായിലൂടെയോ അല്ലെങ്കിൽ മറ്റേ ചെവിയിലൂടെയോ പാമ്പ് കയറിയിട്ടുണ്ടാവാം. എന്നാൽ മാത്രമേ ഇതുപോലെ തല പുറത്തേക്ക് വരികയുള്ളൂ. അതല്ലാതെ പാമ്പിന് റിവേഴ്സായിട്ട് കയറുവാൻ സാധ്യമല്ല. റിവേഴ്സായിട്ട് കയറാം, പക്ഷേ അതിന് വാലിൻ്റെ അറ്റമല്ല, അതിൻ്റെ ശരീരം യു പോലെ ചുരുണ്ടിട്ട് പതുക്കെ പതുക്കെ കയറാം. അപ്പോഴെന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ഇത്ര വലിപ്പമുള്ള ഒരു ചെവിയുടെ ഹോള് പോരാ. ഈ പാമ്പിൻ്റെ ശരീരവലിപ്പത്തിൽ രണ്ടോ മൂന്നോ നാലോ ഇരട്ടി വലിപ്പമെങ്കിലും ഈ ഹോളിന്, പാമ്പ് കയറുന്ന ഹോളിന് ഉണ്ടാവണം. അത്ര വലിപ്പമില്ല. അത് കാരണം തന്നെ ഇങ്ങനെ പാമ്പിൻ്റെ തല മാത്രം പുറത്തേക്ക് വന്ന് മറ്റു ഭാഗങ്ങൾ അകത്താവാൻ ഒരു സാധ്യതയുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, പാമ്പ് അനങ്ങുന്നില്ല. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഈ വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ 1 മിനിറ്റിൽ കൂടുതൽ ദൈർഘ്യമുള്ള വീഡിയോ ആണ്. എന്നിട്ട് പോലും പാമ്പിനെ പുറത്തേക്ക് എടുക്കുന്നത് കാണിക്കുന്നില്ല. ചുമ്മാ തൊട്ട് തലോടിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുമില്ല. പിന്നെ ഇതിൽ പറയുന്നത് ഫയർഫോഴ്സുകാരും ഫോറസ്റ്റുകാരും ചേർന്നാണ് പാമ്പിനെ പുറത്തെടുത്തത് എന്നാണ്. ഇതിൽ പറയുന്നത് കേട്ടാൽ പുലിയോ ആനയോ കിണറ്റിലോ അല്ലെങ്കിൽ വലിയ കുഴിയിലോ വീണതുപോലെയാണ് പറയുന്നത്. കാരണം ഫോറസ്റ്റുകാരും ഫയർഫോഴ്സുകാരും എല്ലാം ചേർന്നാണ് ഇതിനെ പുറത്തെടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഫേക്ക് വീഡിയോയാണ്. ഇത് ആളുകളുടെ വികാരം മുതലാക്കാനായിട്ട്, അതായത് ഇത് കാണുന്ന സമയത്ത് പലർക്കും ഇത് കാണുവാൻ തോന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണുക. കാരണം പലർക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഇതുപോലെയുള്ള സീനുകൾ. ധാരാളം ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ടായിട്ടുണ്ട്. കാരണം ധാരാളം മെസ്സേജുകളാണ് ആളുകൾ ഇന്നലെയും ഇന്നുമായിട്ട് എന്നോട് ചോദിച്ചത്. ഇത് വീഡിയോ വൈറലാക്കാനായിട്ടുള്ള അവരുടെ തന്ത്രമാണ്. ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ യൂട്യൂബ് നോക്കിയാൽ കാണാം, ചെവിയിൽ നിന്ന് പാമ്പിനെ പുറത്തെടുക്കുന്നത്. പക്ഷെ ഒന്നിലും പാമ്പിനെ പുറത്തെടുക്കുന്നില്ല. കാരണം പുറത്തെടുത്തു കഴിഞ്ഞാൽ ഇവരുടെ കള്ളത്തരം പൊളിയും. ഇവിടെയോ റബ്ബർ പാമ്പിനെയോ അല്ലെങ്കിൽ ചത്ത ഒറിജിനലായിട്ടുള്ള പാമ്പിൻ്റെയോ തലയുടെ ഭാഗം മാത്രം വെട്ടിയിട്ട് അവരുടെ ചെവിയിലേക്ക് കടത്തി വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതാണ്. ഇവരൊരിക്കലും പുറത്തേക്ക് എടുക്കില്ല. കാരണം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്നും ചെവിക്കുള്ളിൽ ഉണ്ടാവില്ല. അവരുടെ തട്ടിപ്പ് പുറത്താവും. ഇതുപോലുള്ള ആളുകളെ പിടിച്ച് തക്കതായ ശിക്ഷ കൊടുക്കണം. കാരണം ധാരാളം ആളുകൾക്ക് ഇത് മനപ്രയാസവും സംശയവും ഉണ്ടാക്കുന്നുണ്ട്.
ഇത് പക്ക തട്ടിപ്പ് വീഡിയോയാണ്. ഇതുപോലെ സംശയാസ്പദമായ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി ശാസ്ത്രലോകം ഫോളോ ചെയ്യാം. ശാസ്ത്രലോകം WhatsApp ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.